വണ്ടി പഞ്ചറായോ? ഇനി പേടിക്കണ്ട, കട നമ്മളെ തേടി വരും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിനി ചെറിയ കാവൽ. നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആളുകളാണ്. നമ്മൾ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനം പഞ്ചറായി നമ്മൾ പലപ്പോഴും പല പല സ്ഥലങ്ങളിലും പെട്ടുപോകാറുണ്ട്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ ഇനി ആരും പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ഈ വീഡിയോ. മണ്ണന്തല മുതൽ ഏകദേശം ബാലരാമപുരം വരെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ പഞ്ചറുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ ഒരു കവടിയാർ ഭാഗത്തുള്ള ഒരു പുള്ളിയുണ്ട്. അദ്ദേഹം ഒരു RCC പേഷ്യൻ്റാണ്. അപ്പോൾ അതുപോലുള്ള ഏറ്റവും സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കുന്നൊരു വീഡിയോ ആണ്. ഏറ്റവും കൂടുതൽ ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നതും swiggy, Zomato, Amazon, Flipkart, online മേഖല, ഇതുപോലെ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏറ്റവും വളരെ ഉപകാരപ്രദമായൊരു വീഡിയോയാണ്. അപ്പം ഇനി നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളുടെ വണ്ടി ഏത് സ്ഥലത്ത് വെച്ച് പഞ്ചറായാലും തിരുവനന്തപുരം സിറ്റിയിൽ നിങ്ങളെ തേടി ആളുകൾ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം ഇനിയും എൻ്റെ പോലുള്ള ചെറിയ ചെറിയ ആളുകൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ മതിയാകൂ. അപ്പം എല്ലാവർക്കും നന്ദി.
Puncture numbers: Techno Park Raju 62 35 33 53 62. Karunya airport puncture 86 06 39 60 48. Eenchakkal 73 56 82 55 77. Manacaud 94 88 73 78 51. Raju Pattom 98 46 25 70 48. Jayaraj Ulloor 95 77 82 40 40. Puncture RCC Kowdiar 96 05 83 46 79. Kumar Thampanoor 97 45 88 92 14. Unni Balaramapuram 81 29 94 28 88.